മലയാള സിനിമയിലെ മികച്ച നടിയാണ് ലെന. സ്നേഹം എന്ന മലയാള ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് കാലെടുത്ത് വെച്ച താരം നിരവധി സിനിമകൾ അഭിനയിക്കുകയുണ്ടായി. പിന്നീട് കുറച്ചു കാലം അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്ന താരം ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിലൂടെ കൂടുതൽ ശ്രദ്ധേയയായി. എന്നാൽ ട്രാഫിക് എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് ലെനയ്ക്ക് തന്റെ കരിയറിൽ തന്നെ മികച്ചൊരു സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് നിരവധി ശക്തമായ കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കാൻ ലെനയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി നാലിലായിരുന്നു മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ താരം വിവാഹം കഴിച്ചത്. ഈ ബന്ധം പെട്ടെന്ന് തന്നെ പിരിഞ്ഞെങ്കിലും കഴിഞ്ഞ മാസമായിരുന്നു താരം ഇന്ത്യൻ എയർഫോഴ്സിലെ ഫൈറ്റർ പൈലറ്റ് ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെ വിവാഹം കഴിച്ച വാർത്ത സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് താരം വിവാഹിതയായിരുന്നെങ്കിലും ലെന അത് പുറം ലോകത്തെ അറിയിച്ചിരുന്നില്ല. പ്രധാനമന്ത്രി ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ച സമയത്താണ് താരം താരത്തിന്റെ വിവാഹ വാർത്തയും ക്യാപ്റ്റൻ പ്രശാന്തുമായുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഭർത്താവിന് ഈ ജീവിതം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ലെന തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. എന്റെ പ്രണയമേ, മനോഹരമായ ഈ പുതിയ ജീവിതം സമ്മാനിച്ചതിന് എന്റെ ആൾക്ക് ഒരുപാട് നന്ദി. ഇങ്ങനെ കുറിച്ചുകൊണ്ട് റോസാപ്പൂവിന്റെ ബൊക്ക പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ ബർത്ത്ഡേ, ലവ്, പ്രണയം, ജീവിതം എന്നിങ്ങനെ നിരവധി ഹാഷ്ടാഗുകൾ നടി ലെന നൽകിയിട്ടുണ്ട്. നിരവധി പേരാണ് താരത്തിന്റെ ഈ പോസ്റ്റിന് താഴെ കമൻസുകളുമായി വന്നിരിക്കുന്നത്. പിറന്നാൾ ആശംസകളാണ് ആരാധകർ ലെനയ്ക്ക് കമൻസുകളിലൂടെ അറിയിച്ചിരിക്കുന്നത്.